ഹലോ, നോക്കിയാൽ നമുക്കിന്നൊരു ബെൽജിയം ചോക്ലേറ്റ് കേക്കിന്റെ വീഡിയോ കാണാം കേട്ടോ. കുറച്ച് തിരക്കായതുകൊണ്ടാണേ നമ്മൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാഞ്ഞേ. അനിയന്റെ ബർത്ത്ഡേക്ക് വേണ്ടി സർപ്രൈസ് ചെയ്യാനായിട്ട് സ്വാതി ചേച്ചി തന്ന ഓർഡർ ആട്ടോ. നമുക്ക് രണ്ട് കേക്ക് ഉണ്ടായിരുന്നേ. ഒന്ന് ഓഫീസിലേക്കാട്ടോ, അതാണ് ഈ വൺ കെ ജി വെയിറ്റ് വരുന്ന കേക്ക്. പിന്നെ വീട്ടിലേക്ക് ഒരു ഹാഫ് കെ ജി വെയിറ്റ് വരുന്ന കേക്ക് ഉണ്ടായിരുന്നു. ഒരു കിലോന്റെ കേക്ക് ഒന്നര കിലോയും ഹാഫ് കെ ജിയുടെ കേക്ക് എണ്ണൂറ് ഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അത് വേറെ കാര്യം. നമ്മൾ ടു is to one റേഷ്യോയിലാട്ടോ ചോക്ലേറ്റും ക്രീമും എടുത്തേക്ക്. നമ്മൾ ഗനാഷ് ഉണ്ടാക്കാനായിട്ട് കാൽ ഭാഗം വൈറ്റ് ചോക്ലേറ്റും കൂടെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ക്കണേ
പിന്നെ ഫ്രഷ് ക്രീമാണ് എടുത്തേക്ക്.
ക്കണേ
നമ്മുടെ തന്നെ ഒരു കേക്കിന്റെ റെഫറൻസ് പിക്ക് അയച്ചിട്ട് സെയിം അതുപോലെ തന്നെ ചെയ്താൽ മതി എന്നാട്ടോ പറഞ്ഞു.
പറഞ്ഞേ.
ഇതാട്ടോ റെഫറൻസ് പിക്ക്. ഇങ്ങനെ ഗനാഷ് ഫില്ലിങ് കൊടുക്കണ കേക്കിൽ പൊതുവേ ആരും നട്ട്സ് ഒന്നും ഫില്ലിങ്സിന് കൊടുക്കാറില്ല. ഇതിന്റെ ഒതന്റിക് രീതിയിൽ അങ്ങനെ കൊടുക്കാറില്ല, അതുകൊണ്ടാട്ടോ.
കേട്ടോ.
പക്ഷേ എനിക്ക് അങ്ങനെ കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ കസ്റ്റമറിനോട് ചോദിച്ചിട്ടാണേ, അപ്പോൾ ചേച്ചി ചേർത്തോളാൻ പറഞ്ഞിട്ടാ. കാരണം നട്ട്സ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. അങ്ങനെ നമ്മൾ റെഫറൻസ് പിക്കിലെ പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പേര് ടോപ്പിൽ വെക്കാൻ നോക്കിയേ, പിന്നെ ശരിയായില്ല. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് താഴെ വെച്ച് കൊടുത്ത്. എന്തായാലും ആള് സർപ്രൈസ് ആയി, നമുക്കത് മതിയല്ലോ. അപ്പോൾ കേക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ. Thank you.